ഇടവേളകൾക്ക് ശേഷം ആവർത്തിച്ചാവർത്തിച്ച് മുസ്ലിം ഉമ്മത്ത് പരീക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് സി എ എ കൊണ്ടും എൻ ആർ സി കൊണ്ടുമെല്ലാം പരീക്ഷിക്കപ്പെട്ടതുപോലെ ഇന്ന് വഖഫ് ബില്ല് കൊണ്ടും അതുപോലെയുള്ള നീക്കങ്ങൾ കൊണ്ടും ഉമ്മത്ത് പരീക്ഷിക്കപ്പെടുമ്പോൾ നമുക്ക് ഖുതുബകളിൽ ഓർമ്മിപ്പിക്കാനുള്ളത് എന്താണോ നമ്മൾ അന്ന് പറഞ്ഞത് അത് തന്നെയാണ്, മറ്റൊന്നും പറയാനില്ല. അന്നത്തെ പശ്ചാത്തലത്തിൽ മുസ്ലിങ്ങൾ മുഴുവൻ ബേജാറായി വെപ്രാളം പിടിച്ച് വീട് നഷ്ടപ്പെട്ടു പോകുമോ, കുടുംബം നഷ്ടപ്പെട്ടു പോകുമോ, നാട് നഷ്ടപ്പെട്ടു പോകുമോ, നാട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുമോ എന്നൊക്കെ ചിന്തിച്ച് പ്രസംഗങ്ങളും എഴുത്തുകളും സമരങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ മിമ്പറിൽ വെച്ച് നമ്മൾ പറഞ്ഞ അതേ വിഷയം പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മിപ്പിക്കുന്ന ആ ഒരു വലിയ കാര്യം പടച്ച റബ്ബ് പറഞ്ഞു, വലനബ്ലുവന്നക്കും, ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയം നിങ്ങൾക്ക് വേണ്ട. ബിഷൈഇൻ, ഒരുപാട് കാര്യങ്ങൾ കൊണ്ട്, അതിലേതാനും കാര്യം മാത്രമാണ് അള്ളാഹു വിശദീകരിച്ചത്. മിനൽ ഖൗഫ്, ഭയം കൊണ്ട് പരീക്ഷിക്കും. ആ പരീക്ഷണമാണ് നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുന്നത്. വൽ ജൂഅ്, വിശപ്പ് കൊണ്ട് പരീക്ഷിക്കും. വനഖ്സിം മിനൽ അംവാൽ, ധനനഷ്ടം കൊണ്ട് പരീക്ഷിക്കും. വൽ അൻഫുസ്, ഉറ്റവരുടെയും ഉടയവരുടെയും മരണം കൊണ്ട് പരീക്ഷിക്കും. വത്തമറാത്ത്, കൃഷിനാശം കൊണ്ട് പരീക്ഷിക്കും. വബശ്ശിരി സ്വാബിരീൻ, ആരാണോ ക്ഷമിക്കുന്നത് അവർക്കാകുന്നു സന്തോഷ വാർത്ത. അല്ലദീന, എങ്ങനെയുള്ളവരാണവർ? ഇദാ അസാബത്ഹും മുസീബ, അവർക്കൊരു ബുദ്ധിമുട്ട് ബാധിച്ചാൽ, പ്രയാസം ബാധിച്ചാൽ അവരുടെ മനോഭാവവും പ്രതികരണവും എന്താണെന്ന് വളരെ കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചു തരുന്നു. എന്താണ് അവരുടെ പ്രതികരണം? അവരുടെ മനോഭാവത്തിൽ നിന്ന് ബഹിസ്ഫുരിക്കുന്നതാണ് അവരുടെ പ്രതികരണം. ആ പ്രതികരണം ഖുർആൻ പഠിപ്പിച്ചതാണ്. ഖാലൂ, അവർ പറയുകയാണ്, ഇന്നാ ലില്ലാഹ്, ഞങ്ങൾ അല്ലാഹുവിനുള്ളവരാണ്. വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അവങ്കലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം വറഹ്മ വഉലായിക ഹുമുൽ മുഹ്തദൂൻ. അവർക്കാകുന്നു നന്മയുള്ളത്, അവർക്കാകുന്നു കരുണയുള്ളത്, അവർക്കാകുന്നു മാർഗദർശനമുള്ളത്. ഈ പ്രതികരണത്തിന്റെ രണ്ട് വാക്കുകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. ഇന്നാലില്ല ഒന്നാമത്തത്, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്. രണ്ടാമത്തത് വ ഇന്ന ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അവങ്കലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. ജീവിതത്തിൽ എന്തൊക്കെ പ്രയാസങ്ങളുണ്ടായാലും എന്തൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായാലും ഈ രണ്ട് ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ തകരൂല, നമ്മൾ പതറിപ്പോവില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, ബിലാൽ റളിയല്ലാഹു അൻഹു അനുഭവിച്ച വേദനയും പ്രയാസവും ചെറുപ്പം തൊട്ട് നമ്മൾ കേൾക്കുന്ന, അദ്ദേഹത്തിന്റെ കഴുത്തിൽ ചങ്ങല അണിയിച്ചുകൊണ്ട് പട്ടിയെ കൊണ്ടുപോകുന്നത് പോലെ അങ്ങാടിയിലൂടെ കൊണ്ടുപോയി, ചാട്ടവാറുകൊണ്ട് ആവർത്തിച്ചാവർത്തിച്ചടിച്ചു, അടിച്ച സ്ഥലത്ത് തന്നെ അടികൊണ്ടിട്ട് തോല് പൊട്ടി ചോര പൊടിയാൻ തുടങ്ങി. പകലന്തിയോളം വെയിലത്ത് കിടത്തി തൊണ്ട വരണ്ടു. ഒരു തുള്ളി വെള്ളത്തിന് കൊണ്ട് ചോദിച്ചപ്പോ കാർക്കി ചണ്ണാക്കിലേക്ക് തുപ്പിക്കൊടുത്തു. ഭാരമുള്ള പാറക്കല്ലുകൾ നെഞ്ചത്തേക്ക് കയറ്റി വെച്ച് ശ്വാസം മുട്ടിച്ചു. ഇതെല്ലാം ബിലാൽ റളിയല്ലാഹു അൻഹു അനുഭവിച്ചതാണ്. അപ്പൊ നമ്മൾ കേൾക്കുമ്പോൾ എത്രമാത്രം വേദന ബിലാൽ അനുഭവിച്ചിട്ടുണ്ടാവും, എത്രമാത്രം പ്രയാസം അതെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഓരോ വേദനയും ബിലാൽ ആസ്വദിച്ചിട്ടുണ്ട് എന്നതാണ് സത്യം. ഓരോ വേദനയും എന്തുകൊണ്ടാണത്? ഇന്നാലില്ല, ഞാൻ എൻ്റെ റബ്ബിനുള്ളവനാണ്, ഞാൻ എൻ്റെ രക്ഷിതാവിനുള്ളവനാണ്. ഈ ചാട്ടവാറടി, ഈ ശ്വാസം മുട്ടൽ, ഈ ദാഹം, ഈ വിശപ്പ്, ഈ അപമാനം, ഈ ബഹിഷ്കരണം, ഇതെല്ലാം എൻ്റെ റബ്ബിനു വേണ്ടിയാണ് ഞാൻ സഹിക്കുന്നത് എന്ന ചിന്ത ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ ഒരിക്കലും തോൽപ്പിക്കാൻ കഴിയാത്തൊരു വിശ്വാസിയാക്കി മാറ്റിയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കും അത് പറ്റും. ജീവിതത്തിൽ എന്തൊക്കെ പീഡനങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വന്നാലും ഒരൊറ്റൊരു മറുപടി, മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഒരൊറ്റൊരു മറുപടി എന്താ അറിയോ? ഇന്നാ ലില്ലാ, ഞാൻ അള്ളാഹുവിനുള്ളവനാണ്, ഞാൻ എൻ്റെ റബ്ബിനുള്ളവനാണ്. മഹാനായ ഹബീബ് റളിയല്ലാഹു അൻഹു റസൂലുള്ള ഹബീബിനെ പറഞ്ഞയക്കുന്നത് വളരെ ചെറിയ പ്രായത്തിലാണ്, പതിനൊന്നിന്റെയും ഇരുപതിന്റെയും വയസ്സിൻ്റെ ഇടയിൽ, നമ്മുടെ മുന്നിലിരിക്കുന്ന ഈ കുട്ടികളുടെ പ്രായത്തിൽ പറഞ്ഞയക്കുന്നത് മുസൈലിമത്തുൽ കദ്ദാബിന്റെ അടുത്തേക്കാണ്. ക്രൂരനായ, വ്യാജനായ, വളരെ ധിക്കാരിയും അഹങ്കാരിയുമായ ഒരു കള്ളപ്രവാചകൻ, വ്യാജപ്രവാചകൻ. ആ മുസൈലിമത്തുൽ കദ്ദാബിന്റെ മുന്നിൽ പോയിട്ട് ഹബീബ് റളിയല്ലാഹു അൻഹു തന്നെ ഏൽപ്പിച്ച ദൗത്യം പൂർത്തീകരിച്ചു. മുസൈലിമത്ത് കോപം കൊണ്ട് വിറച്ചു, എന്തും ചെയ്യും. അയാൾ ആദ്യം ചെയ്തത് ഹബീബിന്റെ ഇളം തുടയിൽ നിന്ന് ഒരു തുണ്ട് മാംസം ഇറച്ചി മുറിച്ചെടുത്തു.
ചോരയൊലിക്കുന്ന ആ മാംസത്തിന്റെ കഷണം ഹബീബിന്റെ മുന്നിലേക്ക് കാണിച്ചു കൊടുത്തു. എന്നിട്ട് ചോദിച്ചു, നിനക്ക് ഇപ്പോഴും നിന്റെ ദൗത്യം പൂർത്തീകരിക്കണോ? മുഹമ്മദിന്റെ പ്രവാചകത്വം നീ ഇപ്പോഴും അംഗീകരിക്കുന്നുണ്ടോ? ആ ഇളം തലമുറക്കാരന് ഒരൊറ്റ മറുപടി മാത്രമേ ഉള്ളൂ, എന്താ സംശയം, എന്താ സംശയം, ഞാനതിൽ ഉറച്ചു നിൽക്കുന്നു. വീണ്ടും ശരീരത്തിന്റെ ഓരോ ഭാഗത്തു നിന്നും മുറിച്ചെടുത്തു. കത്തി മാംസത്തിനിടയിലൂടെ ഉരയുന്ന അസഹനീയമായ വേദനക്കിടയിലും ഹബീബ് റളിയല്ലാഹു അൻഹു ഉറക്കെ പ്രഖ്യാപിച്ചു, അഷ്ഹദു അന്ന മുഹമ്മദുർ റസൂലുള്ളാഹ്, മുഹമ്മദ് നബി മാത്രമാണ് അള്ളാഹുവിന്റെ പ്രവാചകനെന്ന് ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. കൊല്ലപ്പെട്ടു ആ സ്വഹാബി. ആ സ്വഹാബിയുടെ കണ്ണും കാതും കൈകളും കാലുകളും വിരലുകളും കോർത്തിണക്കപ്പെട്ട് അങ്ങാടിയിൽ തൂക്കപ്പെട്ടു. ഈ വിവരം ഹബീബിന്റെ ഉമ്മ അറിഞ്ഞു. ഹബീബിന്റെ ഉമ്മാന്റെ മറുപടി എന്താണെന്നറിയോ പ്രിയപ്പെട്ടവരെ? അവിടെയാണ് ഇന്നാ ലില്ലാ, ഇന്നാ ലില്ലാ, ഞങ്ങൾ അള്ളാഹുവിനുള്ളവരാണ്, ഞങ്ങൾ പടച്ച റബ്ബിനുള്ളവരാണ് എന്ന ആ വിധിവിശ്വാസത്തിന്റെ അചഞ്ചലത നമുക്ക് കാണാൻ സാധിക്കുക. ആ ഉമ്മ പറഞ്ഞത്, എൻ്റെ മകൻ മരിച്ചത് അള്ളാഹുവിന് വേണ്ടിയല്ലേ, പടച്ച റബ്ബിന് വേണ്ടിയല്ലേ? ഇന്നാലില്ല, ഞാനും അവനും അള്ളാഹുവിനുള്ളവരാണ്, ഞാനും അവനും അള്ളാഹുവിനുള്ളവരാണ്. ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ മരണം, ഞങ്ങളുടെ കർമ്മങ്ങൾ, ഞങ്ങളുടെ ഇബാദത്തുകൾ എല്ലാം പടച്ച റബ്ബിനുള്ളതാണ്. അതാണല്ലോ നമ്മൾ നിസ്കാരത്തെ കൈകെട്ടി പറയുന്നത്, ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുവേ, എൻ്റെ നിസ്കാരം, എൻ്റെ ബലികർമ്മങ്ങൾ, എൻ്റെ ജീവിതം, എൻ്റെ മരണം, എൻ്റെ സമ്പത്ത്, എൻ്റെ സമയം, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം എല്ലാം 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 റബ്ബേ നിനക്ക് വേണ്ടിയുള്ളതാണ്, നിന്റെ കരുണ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ്, നിന്റെ തൃപ്തി നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ളതാണ് എന്ന് പ്രഖ്യാപിക്കുന്നവരാണ് നമ്മൾ. ആ നമ്മൾക്ക് എന്ത് പ്രതിസന്ധി വന്നാലും എവിടെയാണ് പ്രിയപ്പെട്ടവരെ പതർച്ച? എന്ത് പീഡനങ്ങൾ വന്നാലും എവിടെയാണ് പ്രിയപ്പെട്ടവരെ തകർച്ച? ഇനി രണ്ടാമത്തെ പോയിന്റ് എന്താ അറിയാ നിങ്ങൾ? വഇന്നാ ഇലൈഹി റാജിഊൻ, ഞങ്ങൾ അവങ്കലേക്ക് മടക്കപ്പെടുകയും ചെയ്യുന്നവരാണ്. പേടിയില്ല. ഈ ദുനിയാവിൽ എന്തൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും, ഈ ദുനിയാ ദുനിയാവിൽ എന്തൊക്കെ നേരിടേണ്ടി വന്നാലും മരണം വരെ മാത്രമേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മുടെ രക്ഷിതാവിങ്കലേക്ക് മടക്കപ്പെടുന്നവരാണ് നമ്മൾ. ആ ഒരു ചിന്ത മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൽ ആദ്യമായി വിശ്വസിച്ച സാഹചര്യങ്ങൾ കഴിഞ്ഞ പ്രതിസന്ധിയുടെ സമയത്ത് നമ്മൾ ഈ മിമ്പറിൽ വെച്ചത് പറഞ്ഞിട്ടുണ്ട്. ആദ്യമായി വിശ്വസിച്ച സാഹചര്യങ്ങളാണ്. സാഹചര്യങ്ങൾ വന്നത് എന്തിനാണ്? ഫിർഔന് വേണ്ടി മത്സരിക്കാനാണ്. മൂസാ നബിക്ക് ഒന്നും അറിയില്ല, മൂസാ നബി തോറ്റുപോകുന്നവനാണ്, ഒരു ദൃഷ്ടാന്തവും അദ്ദേഹത്തിന്റെ കയ്യിലില്ല എന്ന് ജനങ്ങൾക്ക് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സാഹചര്യങ്ങൾ വന്നത്.
പക്ഷെ പ്രിയപ്പെട്ടവരെ, അവസാനം എവിടെ എത്തി? മൂസ അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ ദൃഷ്ടാന്തത്തിന് സാക്ഷ്യം വഹിച്ചിട്ട് അവരതാ സുജൂദിലേക്ക് വീഴുകയാണ്. ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട് ആ രംഗം. വഉൽഖിയ السحرة സാജിദീൻ ഖാലൂ ആമന്നാ ബിറബ്ബിൽ ആലമീൻ റബ്ബി മൂസ വഹാറൂൻ. സാഹിരീങ്ങളതാ സുജൂദിലേക്ക് വീഴുകയാണ്. അവരതാ പറയുകയാണ്, ആമന്നാ ബിറബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ രക്ഷിതാവിൽ ഞങ്ങളിതാ വിശ്വസിക്കുന്നു. റബ്ബി മൂസ വഹാറൂൻ, മൂസയും ഹാറൂനും ഏതൊരു രക്ഷിതാവിനെ കുറിച്ചാണോ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്, ആ രക്ഷിതാവിൽ ഞങ്ങളിതാ വിശ്വസിക്കുകയാണ്. അവരതാ പ്രഖ്യാപിക്കുന്നു. കോപം കൊണ്ട് കലിതുള്ളിയ ഫിർഔൻ വന്നിട്ട് പറയുകയാണ്, ആമൻതും ബിഹി ഖബ്ല അൻ ആദന ലക്കും ഇന്ന ഹാദാ ലമക്റും മക്ർതുമൂഹു ഫിൽ മദീന ലിതുഖ്രിജൂ മിൻഹാ അഹ്ലഹാ ഫസൗഫ തഅലമൂൻ ലഉഖത്തിഅന്ന അയ്ദിയകും വഅർജുലകും മിൻ ഖിലാഫ് തുമ്മ ലഉസല്ലിബന്നകും അജ്മഈൻ. എന്റെ അനുവാദം കിട്ടുന്നതിന്റെ മുന്നേ നിങ്ങൾ വിശ്വസിക്കുകയോ? നിങ്ങൾ വ്യാജന്മാരാണ്, നിങ്ങൾ കള്ളന്മാരാണ്. എന്നെ പറ്റിക്കുന്നതിന് വേണ്ടി മൂസയും നിങ്ങളും തമ്മിൽ ഗൂഢാലോചന നടത്തിയതാണ്. ഞാൻ നിങ്ങളെ വെറുതെ വിടാൻ പോകുന്നില്ല, കൊന്നുകളയും ഞാൻ, കൈകാലുകൾ മുറിച്ചു കളയും ഞാൻ, നിങ്ങളെ കുരിശിൽ തറച്ച് കൊന്നുകളയും ഞാൻ. ഫിർഔനതാ വധഭീഷണി മുഴക്കുകയാണ്. പറഞ്ഞാൽ ചെയ്യ ചെയ്യാൻ ഫിർഔനൊരു തടസ്സമില്ല, അയാൾ ചെയ്യും. അയാളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല. അയാൾക്ക് ശക്തരായ പട്ടാളക്കാരുണ്ട്, അതിശക്തമായ അധികാരമുണ്ട്, അയാൾക്കത് ചെയ്യാൻ ഒരു പ്രയാസവുമില്ല. കൊല്ലപ്പെടുന്ന ഉറപ്പായി. ആ സമയം ഈ മനുഷ്യരുടെ, ഈ പുതുവിശ്വാസികളുടെ മറുപടി നിങ്ങൾ അറിയണം. അവരെന്താ മറുപടി പറഞ്ഞത്? വമാ തൻഖിമു മിന്നാ ഇല്ലാ അൻ ആമന്നാ ബിആയാതി റബ്ബിനാ ലമ്മാ ജാഅത്നാ. ഞങ്ങൾ ചെയ്ത തെറ്റെന്താണ്? ഞങ്ങൾ ചെയ്ത അപരാധം എന്താണ്? ഞങ്ങളുടെ രക്ഷിതാവിന്റെ ദൃഷ്ടാന്തം വന്നെത്തിയപ്പോ അതിൽ വിശ്വസിച്ചു എന്നതല്ലാതെ ഞങ്ങൾ ചെയ്ത അപരാധം എന്താണ്? അവർ ചോദിക്കുകയാണ്. ഈ ചോദ്യം ഫിർഔനിനോടാണ്. അടുത്തതായി അവരതാ ചോദിക്കുകയാണ്. ആരോടാണ് ചോദിക്കുന്നത്? ഫിർഔനിന്റെ റബ്ബായ, ലോകങ്ങളുടെ റബ്ബായ, അണ്ഡകടാഹത്തിന്റെ റബ്ബായ, അഖിലാണ്ട മണ്ഡലത്തിന്റെ നിയന്താവും രക്ഷിതാവുമായ അള്ളാഹുവിനോട് അവരതാ ചോദിക്കുകയാണ്. റബ്ബനാ, അള്ളാഹുവേ, അഫ്രിഗ അലൈനാ സ്വബ്റാ, ഞങ്ങളിലേക്ക് നീ ക്ഷമയെ ചൊരിഞ്ഞു തരണേ റബ്ബേ. എന്തിനാണ്? കൈകാലുകൾ മുറിക്കപ്പെടാൻ പോകുകയാണ്, കൊല്ലപ്പെടാൻ പോകുകയാണ്, കുരിശിൽ തറക്കപ്പെടാൻ പോകുകയാണ്. അതുകൊണ്ട് റബ്ബേ, ക്ഷമയെ നീ ചൊരിഞ്ഞു തരണേ അല്ലാ.
മുസ്ലിമീൻ, മുസ്ലിമായി കൊണ്ട് ഞങ്ങളെ നീ മരിപ്പിക്കുകയും ചെയ്യണേ റബ്ബേ. അവരുടെ അന്ത്യാഭിലാഷം അതാണ്. കുരിശിൽ കൊല്ലാൻ കിടക്കുമ്പോ, മരിക്കാൻ കിടക്കുമ്പോ അവർ അന്ത്യാഭിലാഷമായി പറഞ്ഞത് തവഫന മുസ്ലിമീൻ, അള്ളാഹുവേ ഞങ്ങളെ നീ മുസ്ലിങ്ങളായിട്ട് മരിപ്പിച്ചാൽ മതി, ഞങ്ങൾക്കിനി ജീവിച്ചോണ്ടൊന്നുമില്ല, ഞങ്ങൾക്കിനി ഈ ദുനിയാവിൽ ഒരുപാട് ആഗ്രഹങ്ങളൊന്നുമില്ല, നിന്റെ ദൃഷ്ടാന്തം കണ്ടു, അത് ഞങ്ങൾ വിശ്വസിച്ചു, ഇനി ഞങ്ങൾക്ക് ആവശ്യം മുസ്ലിമായിക്കൊണ്ട് നിനക്ക് കീഴ്പ്പെട്ടവരായിക്കൊണ്ടുള്ള മരണമാണ് റബ്ബേ, അത് മതി ഞങ്ങൾക്ക് എന്ന് പറയുകയാണ് മനുഷ്യർ. നോക്ക് നിങ്ങൾ, ഇതാണ് വിശ്വാസത്തിന്റെ ആ മാസ്മരികത, വിശ്വാസത്തിന്റെ അത്ഭുതം അതാണ്. ആ ഒരു വിശ്വാസത്തിന്റെ നിർഭയത്വം നേടിയെടുക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഒരു സംഭവം പറയുന്നുണ്ട്. ഹൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹത്തിൽ അങ്ങനെ ദഅവത്ത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ചെറിയ അസുഖങ്ങൾ വന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ നമ്മളിങ്ങനെ തൗഹീദ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെന്തെങ്കിലും പ്രതിസന്ധി വന്നാൽ ആ നാട്ടിലെ ആളുകളൊക്കെ നമ്മളെടുത്ത് വരും. എന്നിട്ട് പറയും, എന്തിനാണ് നീ ഔലിയാക്കളെ കുറിച്ച് വേണ്ടാത്തത് പറഞ്ഞിട്ട് പൊരുത്തക്കേട് കിട്ടിയതല്ലേ, ഉസ്താക്കന്മാരെ കൊണ്ടൊക്കെ അങ്ങനെ പറയാൻ പറ്റോ, പൊരുത്തക്കേട് കിട്ടിയതല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങനെ ആയത്. ഇതേപോലെ ഹൂദ് നബിയുടെ അടുത്ത് വന്നു, ആ സമൂഹത്തിൽപ്പെട്ട ആളുകൾ വന്നു. എന്നിട്ട് പറഞ്ഞു, ഹൂദേ, ഞങ്ങൾ പറഞ്ഞിട്ടില്ലേ ഞങ്ങളുടെ ഇലാഹുകളെ തൊട്ട് കളിക്കരുത്, ഞങ്ങളുടെ ആരാധ്യന്മാരെ തൊട്ട് കളിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ? ഖുർആൻ പറയുന്നുണ്ടത്, ഇന്നഖൂലു ഇല്ല അത്തറാക ബഅദു ആലിഹത്തിനാ ബിസൂ, ഞങ്ങളുടെ ദൈവങ്ങളുടെ പൊരുത്തക്കേട് തട്ടിയതാണ്, അതുകൊണ്ട് വല്ലാതെ കളിക്കാൻ നിൽക്കണ്ട. ഹൂദ് നബിയുടെ മറുപടി എന്താണ്? സുബ്ഹാനല്ലാഹ്, ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട് ഹൂദ് നബിയുടെ മറുപടി. അദ്ദേഹം പറയാൻ, ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ്, ഞാനിതാ അള്ളാഹുവിനെ സാക്ഷ്യം വഹിക്കുകയാണ്. വഷ്ഹദൂ, നിങ്ങളും സാക്ഷ്യം വഹിക്കുക, അന്നീ ബരീഉം മിമ്മാ തുശ്രികൂന മിൻ ദൂനി, അള്ളാഹുവിന് പുറമെ നിങ്ങൾ പങ്കു ചേർക്കുന്ന ഒന്നിനെയും എനിക്കൊരു ഭയവുമില്ല, അവരെയൊന്നും എനിക്കൊരു പേടിയുമില്ല. ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻദിറൂൻ. എന്നിട്ടൊരു പടി കൂടി മുന്നോട്ട് കടന്നുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, നിങ്ങളും അവരും മുഴുവൻ ചെയ്യാൻ കഴിയുന്നത് മുഴുവനും ചെയ്തോളൂ, നിങ്ങളെ കൊണ്ട് പറ്റുന്നൊക്കെ ചെയ്തോ, നിങ്ങൾക്ക് എന്താ തന്നെ ചെയ്യാൻ പറ്റുക? രോഗം വരുത്തിക്കാൻ പറ്റോ? ചെയ്തോളൂ. കൊല്ലാൻ പറ്റോ? ചെയ്തോളൂ. നശിപ്പിക്കാൻ പറ്റോ? ചെയ്തോളൂ. സുമ്മ ലാ തുൻദിറൂൻ, ആരും നിങ്ങളെ പരിഗണിക്കാൻ, നിങ്ങളാരും മൈൻഡ് ചെയ്യൂല. എന്നിട്ട് അദ്ദേഹം പറയാൻ, ഇന്നി തവക്കൽതു അലല്ലാഹ്, ഇന്നി തവക്കൽതു അലല്ലാഹ്, ഞാനിതാ അല്ലാഹുവിൽ Thavakkul ചെയ്യുകയാണ്. റബ്ബി വറബ്ബിക്കും, എന്റെയും നിങ്ങളുടെയും രക്ഷിതാവായ റബ്ബ്. മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ, ഈ ദുനിയാവിൽ ഈ മഹാപ്രപഞ്ചത്തിൽ അവന്റെ നിയന്ത്രണത്തിലല്ലാത്ത ഒരു ജീവിവർഗം പോലുമില്ല. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, രോഗം വന്ന് കടന്നിട്ട് പേടിപ്പിക്കാൻ വന്നപ്പോ അവരോട് പറഞ്ഞെന്താണ്? ഇന്നി തവക്കൽതു അലല്ലാഹ്, ഞാൻ എൻ്റെ റബ്ബിന് പരമേൽപ്പിക്കാണ്.
നിങ്ങളുടെയും എന്റെയും റബ്ബായ അള്ളാഹുവിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു, അവൻ മതി എനിക്ക്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നുണ്ട്, അല്ലദീന ഖാല ലഹുമുന്നാസ്, അവരോട് ജനങ്ങൾ വന്നിട്ട് പറയുകയാണ്, ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും, ജനങ്ങൾ നിങ്ങൾക്കെതിൽ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്, പാർലമെന്റിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട്, നിയമസഭയിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട്, ഭരണത്തിൽ അവർക്ക് ഭൂരിപക്ഷമുണ്ട്, എല്ലാ സംഗതിയും എടുത്തു നോക്കിയാലും അവർ നിങ്ങളെക്കാൾ ശക്തരാണ്. ഫഖ്ശൗഹും, അതുകൊണ്ട് കരുതിയിരിക്കുക. എന്താണ് അവരുടെ പ്രതികരണം? പേടിച്ചരണ്ടു പോകുകയില്ല, ഇസ്ലാമിന്റെ എല്ലാ ശിആറുകളും ഊരി വലിച്ചെറിഞ്ഞു കളയുകയല്ല, മറിച്ച് അവരുടെ പ്രതികരണം എന്താണ്? ഫസാദഹും ഈമാനാ, അവരുടെ ഈമാനത വർദ്ധിക്കുകയാണ്, അവരുടെ വിശ്വാസം അതാ വർദ്ധിക്കുകയാണ്. വഖാലു, എന്നിട്ട് അവർ പറയുകയാണ്, ഹസ്ബുനല്ലാഹ്, ഞങ്ങൾക്ക് അല്ലാഹു മതിയായവനാണ്, പടച്ച റബ്ബ് മതിയായവനാണ്. നോക്കൂ നിങ്ങൾ പ്രിയപ്പെട്ടവരെ, പ്രതിസന്ധി മുന്നിൽ കാണുമ്പോ മുസ്ലിം ചൂളിപ്പോവല്ല ചെയ്യുക, ഓന്റെ ഈമാൻ നഷ്ടപ്പെട്ടു പോവല്ല ചെയ്യുക. ഫസാദഹും ഈമാന, പ്രതിസന്ധിയിൽ തീയിൽ ഇരുമ്പിന് തിളക്കം കൂടുന്നത് പോലെ പ്രതിസന്ധിയിൽ മുസ്ലിമിന്റെ വിശ്വാസത്തിന് തിളക്കം കൂടും. എന്ത് പ്രതിസന്ധി വന്നാലും നമ്മുടെ ഈമാനിന് തിളക്കം കൂടേണ്ടതുണ്ട്. അള്ളാഹ് പറയണ ഖുർആൻ, ഖുൽ, പറയുക, ലൈ യുസീബന ഇല്ലാ മാ കത്തബല്ലാഹു ലനാ, ഞങ്ങളെ ബാധിക്കൂല പടച്ചോൻ എഴുതിയതല്ലാതെ. ഹുവ മൗലാന, അവനാണ് ഞങ്ങളുടെ രക്ഷാധികാരി. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ അല്ലാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ തവക്കുലിന്റെ, യഥാർത്ഥ ഭരമേൽപ്പിക്കലിന്റെ ആളുകളായി ജീവിതത്തിൽ വരുന്ന ഒരു മുസ്ലിം എന്ന രീതിയിൽ വരാനിരിക്കുന്ന പ്രതിസന്ധികളെ ഈമാൻ കൊണ്ട് തരണം ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. വനസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅൻ ജമീഇൽ മുസ്ലിമീന അജ്മഈന വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين فلا عدوان إلا على الظالمين ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് സ്വന്തത്തോടും നിങ്ങളോടും വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു പേരക്കുട്ടിയുണ്ട്, ഉർവ ബിൻ സുബൈർ റഹിമഹുല്ലാ. അദ്ദേഹം ഒരു താബിയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹവും കുടുംബവും ഒരു യാത്ര ചെയ്യുമ്പോൾ ആ യാത്രയിൽ അദ്ദേഹത്തിൻ്റെ നാല് മക്കളിൽ ഒരു മകൻ മരണപ്പെട്ടു പോയി.
ആ മകന്റെ മയ്യത്ത് ഖബറടക്കി. ആ വേദനയോടെ പ്രയാസത്തോടെ യാത്ര തുടർന്നപ്പോ അതേ യാത്രയിൽ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കാലിന് ശക്തമായ പഴുപ്പ് ബാധിച്ചു. അന്നത്തെ ചികിത്സകന്മാർ അത് മുറിച്ചു കളയുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല എന്ന് പറഞ്ഞു. ഈ രണ്ട് സംഭവങ്ങൾ ഒരേ യാത്രയിൽ സംഭവിച്ചപ്പോൾ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ അസ്മാ ബിൻ അബൂബക്കറിന്റെ മകൻ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മൂത്തുമ്മയുടെ മകൻ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, റബ്ബേ, നീ എനിക്ക് നാല് സന്താനങ്ങളെ തന്നു, അതിലൊന്ന് തിരിച്ചെടുത്തു. നീ എനിക്ക് രണ്ട് കാലുകളും രണ്ട് കൈകളും തന്നു, അതിലൊരു കാല് നീ എന്നിൽ നിന്ന് തിരിച്ചെടുത്തു. മൂന്ന് മക്കളെ നീ എനിക്ക് ബാക്കിയാക്കി തന്നു, രണ്ട് കൈയും ഒരു കാലും നീ എനിക്ക് ബാക്കിയാക്കി തന്നു. അൽഹംദുലില്ലാ റബ്ബേ, ഞാനിതാ നിന്നിൽ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ബാക്കിയുള്ള രണ്ട് കൈകളും ഒരു കാലും എനിക്ക് നീ അവശേഷിപ്പിച്ചു തന്ന മൂന്ന് മക്കളും നിന്റെ കൈകളിലാണ്, നിന്നിൽ ഞാൻ ഭരമേൽപ്പിക്കുന്നു. അദ്ദേഹം പതറിയില്ല. നോക്ക് നിങ്ങൾ പ്രിയപ്പെട്ടവരെ, ഇത്രയും വലിയ നഷ്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടും ആരോഗ്യവും സന്താനവും നഷ്ടപ്പെട്ടിട്ടും മഹാനായ ഉർവ റഹിമഹുല്ല അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചെറിയൊരു പതർച്ച പോലും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ്. ബസറയിലെ ഒരു വിധവ, ആ വിധവയെ ആ കാലഘട്ടത്തിലുള്ള ഒരു പണ്ഡിതൻ സന്ദർശിക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടേക്ക് പോകുമ്പോൾ അവരിങ്ങനെ വെറും ചൂടുവെള്ളത്തിൽ തവിയിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. മക്കൾ വിശന്നിട്ടൊരു ഭാഗത്തിരിക്കുന്നുണ്ട്. അപ്പൊ ഈ പണ്ഡിതൻ ചോദിച്ചു, എന്തൊരവസ്ഥയാണ് നിങ്ങളുടേത്, എന്തൊരു പ്രയാസമാണ് നിങ്ങളുടേത്, നിങ്ങൾക്ക് ഭയം തോന്നുന്നില്ലേ? ആ പെണ്ണ് പറഞ്ഞ മറുപടി എന്താണെന്നറിയോ? ഈ ലോകത്തുള്ള പക്ഷികളെല്ലാം രാവിലെ ഇറങ്ങുന്നുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ വയറ് നിറച്ചിട്ടാണ് അത് അതിൻ്റെ കൂട്ടിലേക്ക് തിരിച്ചു വരുന്നത്. അവയ്ക്ക് അന്നം നൽകുന്ന റബ്ബ് ഒരു മുസ്ലിമായ മാതാവിൻ്റെ മക്കളെ പട്ടിണി കിടുമോ, അവരുടെ കാര്യം നോക്കാതിരിക്കുമോ എന്നാണ് തിരിച്ചു ചോദിക്കുന്നത്. അല്പസമയം കഴിയുന്നതിൻ്റെ മുന്നേ ഒരുപാട് ധാന്യങ്ങളും ഒരുപാട് ഭക്ഷ്യവിഭവങ്ങളുമായി ഒരു വലിയ ധനാഢ്യന്റെ ആളുകൾ ആ വീട്ടിലേക്ക് കടന്നു വരികയും ആ സ്ത്രീക്കത് ദാനമായി നൽകുകയും ചെയ്തു എന്നാണ്. അവരങ്ങനെ കാലങ്ങളായി ജീവിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, യഥാർത്ഥ Thavakkul ഇൻ്റെ, യഥാർത്ഥ ഭരമേൽപ്പിക്കലിൻ്റെ ഫലമാണിത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. മഹാനായ ഹസൻ അൽ ബസ്രി റഹിമഹുല്ല അദ്ദേഹം ബസ്രയിൽ ജീവിക്കുന്ന കാലം ശക്തമായ ക്ഷാമം പിടിപെട്ടു. ക്ഷാമം പിടിപെട്ട് കഴിഞ്ഞാൽ സാധാരണ നാടുകളിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കൊള്ള തുടങ്ങും. എവിടെയാണോ ഭക്ഷ്യവിഭവങ്ങളുള്ളത് ആ ഭക്ഷ്യവിഭവം കയ്യൂക്കുള്ളവൻ കയ്യിലാക്കും, പിടിച്ചു പറിക്കും, കൊല നടക്കും. ഭക്ഷ വിശന്നാൽ മനുഷ്യൻ അങ്ങനെയാണ്. വിശപ്പൊരു പരിധി വിട്ട് കഴിഞ്ഞാൽ സ്വന്തം മക്കളെ വരെ വിറ്റ് തിന്നാൻ ആളുകൾ തയ്യാറാവും. വിശന്ന് കഴിഞ്ഞാൽ നമ്മളെ കണ്ടാൽ അറക്കുന്ന എലിയെയും പല്ലിയെയും എല്ലാം സ്വാദോടുകൂടി നമ്മൾ ഭക്ഷിക്കും. മനുഷ്യന്റെ സ്വഭാവം മാറിപ്പോകുന്ന ഒരവസ്ഥയാണ് വിശപ്പ്.
ഈ ഒരവസ്ഥ ബസ്രയിൽ വന്നപ്പോ ബസ്രയിലെ വീടുകളെല്ലാം വാതിലുകൾ അടച്ച് ആളുകൾ അതിൻ്റെ ഉള്ളിൽ, ഭക്ഷണങ്ങൾ കയ്യിലുള്ള ആളുകൾ അതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ തുടങ്ങി. മഹാനായ ഹസൻ അൽ ബസ്രി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ വീടിന്റെ വാതിൽ മലർക്കെ തുറന്നിട്ടു. ഏതാനും ധാന്യങ്ങൾ മാത്രമേ അദ്ദേഹത്തിന്റെ കയ്യിലുള്ളൂ. അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു, അല്ല മനുഷ്യ, നിങ്ങൾക്ക് ബോധമില്ലേ, നിങ്ങൾക്ക് വിവരമില്ലേ? ഈ ധാന്യങ്ങൾ ആരെങ്കിലും വന്ന് എടുത്തു കൊണ്ടുപോയ പിന്നെ നിങ്ങളെങ്ങനെ ജീവിക്കും, നിങ്ങളെങ്ങനെ വിശപ്പടക്കും? അദ്ദേഹം പറഞ്ഞ മറുപടി, എൻ്റെ വിശപ്പടക്കുന്നത് ഈ ധാന്യമല്ല, അള്ളാഹുവാണ്. പടച്ചവനാണ് എൻ്റെ വിശപ്പടക്കുന്നത്, ഈ ധാന്യമല്ല. പ്രിയപ്പെട്ടവരെ, ഈ Thavakkul ജീവിതത്തിലുണ്ടെങ്കിൽ, ഈ ഒരു അചഞ്ചലമായ വിശ്വാസം ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ എവിടെയും തകർന്നു പോകില്ല. എനിക്ക് തിന്നാൻ നൽകുന്നവൻ അള്ളാഹുവാണ്, എൻ്റെ രോഗം മാറ്റുന്നവൻ അള്ളാഹുവാണ്, എന്നെ തുണക്കുന്നവൻ, എന്നെ നയിക്കുന്നവൻ അള്ളാഹുവാണ്. അവനല്ലാതെ ഒരു ഉപദ്രവവും ഏൽപ്പിക്കാൻ, എനിക്കൊരു ഉപദ്രവവും ഏൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. എനിക്ക് ബാധിച്ചൊരു പ്രയാസം എന്നിൽ നിന്ന് നീക്കാൻ അവനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല. ഇപ്പൊ ജുമാ കഴിഞ്ഞാൽ നമ്മൾ പറയാൻ പോണത് എന്താ? അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅ്തൈത് വലാ മുഅ്തിയ ലിമാ മനഅത് വലാ റാദ്ദ ലിമാ ഖദൈത് വലാ യൻഫഉ ദൽ ജദ്ദു മിൻകൽ ജദ്ദ്. അല്ലാഹു, നീ തന്നത് തടയാൻ ആരുമില്ല റബ്ബേ, നീ തടഞ്ഞത് തരാൻ ആരുമില്ല റബ്ബേ, നിന്റെ വിധിക്ക് റദ്ദ് കൽപ്പിക്കാൻ, നിന്റെ വിധിയെ തടയാൻ ആരുമില്ല റബ്ബേ എന്ന് പ്രാർത്ഥിക്കാൻ പോകുന്നവരാണ് നമ്മൾ. പക്ഷെ നമ്മുടെ ഉള്ളിലേക്ക് അത് കയറിയിട്ടില്ല, നമ്മുടെ മനസ്സിലേക്ക് അത് കയറിയിട്ടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിൽ എന്ത് പ്രതിസന്ധികൾ വരുമ്പോഴും എൻ്റെ റബ്ബെൻ്റെ കൂടെയുണ്ട് എന്ന ചിന്തയോടുകൂടി മുന്നോട്ട് പോകാൻ നമുക്കേവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, ഇൻഷാ അള്ളാഹ് ഈ വരുന്ന ഞായറാഴ്ച ഇരുപതാം തീയതി ചേംബർ ഹാളിൽ വെച്ച് രാവിലെ ഒമ്പത് മണി മുതൽ ഹജ്ജ് ക്ലാസ് നടക്കുകയാണ്. ഹജ്ജിന് പോകുന്ന ആളുകളും ഇനി ഒരു വേള പോകാത്ത ആളുകളും അതിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഹജ്ജിൻ്റെ കർമ്മങ്ങളും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമെല്ലാം നിങ്ങൾക്ക് അവിടുന്ന് പഠിക്കാം. തീർച്ചയായും ഹജ്ജിന് പോകുന്ന ആളുകൾ ഇൻഷാ അല്ലാഹ് ജൗഹറാനേക്കോടായിരിക്കും അതിന് ക്ലാസ് എടുക്കുക. പരമാവധി ആളുകൾ അതിന് പങ്കെടുക്കാൻ ശ്രമിക്കുക, സമയം മാറ്റിവെക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹജ്ജ് നിർവഹിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ. അതോടൊപ്പം ഹജ്ജിന് വേണ്ടി കൊടുത്തിട്ടുള്ള, ഹജ്ജിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള, അതുപോലെ ഹജ്ജിന് വേണ്ടി ചാൻസ് കിട്ടിയിട്ടുള്ള ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രീതിയിൽ അവിടെ എത്തിപ്പെടാനും ഏറ്റവും സ്വീകാര്യമായ രീതിയിൽ ഹജ്ജ് നിർവഹിക്കാനും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അവരെയും നമ്മെയും ആ പുണ്യഭൂമിയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ദുയൂഫുകളായി, അവൻ്റെ അതിഥികളായി സ്വീകരിക്കുമാറാകട്ടെ. റഹ്മാനായ റബ്ബേ, ഞങ്ങൾക്കിടയിൽ ഒരുപാട് മനുഷ്യർ ഒരു വട്ടമെങ്കിലും ആ ഹറമിൻ്റെ പരിസരങ്ങളൊന്ന് കാണാൻ, ഒരു വട്ടമെങ്കിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുണ്യപാദസ്പർശമേറ്റ ആ മഹത്തായ മണ്ണ് കാണാൻ അതിയായി ആഗ്രഹിക്കുന്നവരുണ്ട്. റബ്ബേ, അവരുടെ ആഗ്രഹം നീ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരുടെ ആഗ്രഹം നീ സഫലമാക്കി കൊടുക്കണേ റബ്ബേ. ഏറ്റവും നല്ല രീതിയിൽ ഹജ്ജും ഉംറയും നിർവഹിക്കാനുള്ള ആരോഗ്യവും സമ്പത്തും കഴിവും അവർക്ക് നീ നൽകുകയും ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ഈ വർഷം ഹജ്ജിനായി പുറപ്പെടുന്ന ഞങ്ങളുടെ ഹജ്ജ് സഹോദരങ്ങളുടെ ഹജ്ജ് ഏറ്റവും പൂർണ്ണമായ രീതിയിൽ ചെയ്തു തീർക്കാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. എല്ലാ ഇടപാടുകളും തീർത്ത് എല്ലാ മനസ്സിൻ്റെ എല്ലാ സങ്കുചിതത്വങ്ങളും അവസാനിപ്പിച്ച് ഏറ്റവും ഋതുവായ മനസ്സോടുകൂടി പരിശുദ്ധമായ മനസ്സോടുകൂടി ഇവിടെ നിന്ന് ഹജ്ജിന് പുറപ്പെട്ട് തിരിച്ചു വരുമ്പോ ഉമ്മ പ്രസവിച്ച മക്കളെപ്പോലെ ഒരു പാപത്തിന്റെ കറ പോലുമില്ലാത്ത രീതിയിൽ തിരിച്ചു വരാൻ അവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. ആ ഹജ്ജിൽ നീ നീ വാഗ്ദാനം ചെയ്ത പൂർണ്ണമായ പാപമോചനത്തിന് അർഹരാകാൻ അവർക്ക് നീ തൗഫീഖ് നൽകുകയും ചെയ്യണേ റബ്ബേ. ആരോഗ്യം കൊണ്ടും ഉത്സാഹം കൊണ്ടും അവരെ നീ അനുഗ്രഹിക്കുകയും ചെയ്യണേ റബ്ബേ. അള്ളാഹു, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. അള്ളാഹുവെ, കടം കൊണ്ടും രോഗം കൊണ്ടും ബുദ്ധി ബുദ്ധിമുട്ടുന്നവരുടെ കടത്തിനും രോഗത്തിനും നീ ശമനം നൽകണേ അല്ലാ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.